Rahul മാങ്കൂട്ടത്തിലിനെതിരെ അതിജീവിതയുടെ ഭർത്താവ് ഒരു എം എൽ എ കുടുംബ പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ രണ്ട് കക്ഷികളെയും വിളിക്കണം. തന്നെ ഇതുവരെ രാഹുൽ വിളിച്ചിട്ടില്ലെന്നും യുവതിയെ ഗർഭിണിയാക്കി ഗർഭിണിയാക്കിയതിലും ഗർഭചിത്രം നടത്തിയതിലും തന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമം നടക്കുന്നുവെന്നും അതിജീവിതയുടെ ഭർത്താവ്.
എം എൽ എ ഒരു കുടുംബ പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ ഒന്നുകിൽ എന്നെ വിളിക്കണ്ടേ? ഞാൻ ഉൾപ്പെടുന്ന ഒരു പ്രശ്നത്തിൽ എന്നെ വിളിക്കണമല്ലോ. എന്നെ അങ്ങനെ വിളിച്ച് സംസാരിച്ചിട്ടില്ല. ആ സമയങ്ങളിൽ ഒരിക്കൽ പോലും എന്നെ വിളിച്ച് സംസാരിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് ചോദ്യം ചെയ്യേണ്ടതല്ലേ? ഇതിൽ ഇപ്പോൾ ഈ പറഞ്ഞ യുവതി ഗർഭിണിയായി എന്ന് പറയുന്നു, അബോർഷന് വിധേയയാക്കി എന്ന് പറയുന്നു. ഇതിൽ ഇതെൻ്റെ തലയിൽ ചാർത്താൻ ശ്രമിച്ച് ശ്രമിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ കോടതിയുടെ പരിഗണനയുള്ള കേസാണ്. അതിൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് മാധ്യമങ്ങളിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കോടതിയിൽ ചോദ്യം ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അത് അത് അന്വേഷിക്കുന്ന സംഘങ്ങളുമായിട്ട് സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്.
ഈ എസ് സി പിയും അതുപോലെ തന്നെ.
തെളിവുകളും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അത് ആ സമയത്ത് കോടതിയിലോ ആവശ്യമുണ്ടെങ്കിൽ അതിന് അപ്പോൾ ഇത് ചെയ്യും. പരാതി കൊടുത്തിട്ടുണ്ട്, കേസുമായിട്ട് മുന്നോട്ട് പോകും.
ഇപ്പോൾ സച്ചിൻ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സച്ചിൻ, അതായത് കുടുംബ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി കണ്ടു എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിലടക്കം പറയുന്നത്. പക്ഷേ അതിനെയൊക്കെ ഇപ്പോൾ തള്ളുന്ന രീതിയിലാണ് ഇപ്പോൾ ആ യുവതിയുടെ ഭർത്താവിന്റെ മൊഴി പുറത്തു വരുന്നത്. അവർ പറയുകയാണ്, അല്ലെങ്കിൽ ആ ഭർത്താവിന്റെ പ്രതികരണം വരുന്നത്, ഭർത്താവ് പറയുകയാണ് എം എൽ എ തന്റെ കുടുംബ പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ രണ്ട് കക്ഷികളെയും വിളിക്കണമായിരുന്നു. അത് ആ വ്യക്തി പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. തന്റെ ഭാര്യയെ വിളിക്കുന്നു, അതിനുശേഷം അവർ ഗർഭിണിയാകുന്നു, ഗർഭചിത്രം നടത്തുന്നു, എന്നിട്ട് അതൊക്കെ തന്റെ തലയിൽ കൊണ്ടുവയ്ക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ആ യുവാവിന്റെ പരാതി, അല്ലെ?
ഭദ്ര, തീർച്ചയായും പരാതി, അതായത് മുഖ്യമന്ത്രിക്കും അതേപോലെ തന്നെ സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയതിന് പിന്നാലെയാണ് അതിജീവിതയുടെ ഭർത്താവ് പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് അതിജീവിതയുടെ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്ന വ്യാജേനെ കുടുംബത്തിൽ കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെടുകയും തുടർന്ന് യുവതിയോട് മാത്രം സൗഹൃദം സ്ഥാപിക്കുകയും തന്നോട് കുടുംബ പ്രശ്നമാണെങ്കിൽ ഒരു എം എൽ എ ചെയ്യേണ്ടത് ഇരു കക്ഷികളെയും വിളിച്ചിരുത്തി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ് വേണ്ടത്. എന്നാൽ അതൊന്നും ചെയ്യാതെ തന്നെ ഏകപക്ഷീയമായ രീതിയിൽ തൻ്റെ ഭാര്യയെ മാത്രം ഭാര്യയോട് മാത്രം സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് ഭാര്യയെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതിലേക്ക് വരെ എത്തിയത് അത് കൃത്യമായ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഇത്തരം പ്രവർത്തനം നടന്നത് എന്ന് തന്നെയാണ് അതിജീവിതയുടെ ഭർത്താവ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. തൻ്റെ കുടുംബം തകർത്തത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റം ചെയ്തിട്ടുള്ളത്, അതിനാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ശിക്ഷിക്കപ്പെടണം എന്ന കാര്യം തന്നെയാണ് ഈ യുവാവ് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ തന്നെ RAHUL MAMKOOTATHIL കാരണം തനിക്ക് വലിയ രീതിയിലുള്ള അപമാനവും അതേപോലെ തന്നെ മാനസിക വിഷമവും മാനനഷ്ടവും ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം പരിഹാരം കാണണം. അതുകൊണ്ടുമാണ് ഇത്രയും വൈകി വൈകിയാണെങ്കിൽ പോലും താൻ പരാതി കൊടുക്കാൻ തയ്യാറായത് എന്ന കാര്യവും യുവാവ് വ്യക്തമാക്കുന്നുണ്ട്.
ശരി
കൃത്യമായ രീതിയിൽ RAHUL MAMKOOTATHIL വലിയ രീതിയിൽ തൻ്റെ കുടുംബത്തിന് മാനനഷ്ടം ഉണ്ടാക്കി എന്ന കാര്യം തന്നെയാണ് യുവാവ് പങ്കുവച്ചിട്ടുള്ളത്. ഭദ്ര.
ശരി സച്ചിൻ, എന്തായാലും RAHUL മാങ്കൂട്ടത്തിലിനും ഒപ്പം തന്നെ RAHUL മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നവർക്കുമൊക്കെ തന്നെ വലിയ തിരിച്ചടിയാവുകയാണ് ഈ യുവാവിന്റെ പരാതി.